ഹായ്, എല്ലാവർക്കും mallu serial review യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു upcoming episode കൂടെ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ sivani അമലിന് പൈസ കൊടുക്കണതും ഒക്കെ കണ്ടിട്ട് nidhi ഇങ്ങനെ ആലോചിച്ച് പിടിച്ച് വരിക കേട്ടോ, ഇത് എന്തപ്പോൾ സംഭവം എന്ന് മനസ്സിലാവാതെ. അപ്പോൾ goutham അവരുടെ പുതിയ ബിൽഡേഴ്സിനുള്ള പേരൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ nidhi നെ കണ്ടപ്പോൾ ആദ്യം ദേഷ്യപ്പെട്ടു കേട്ടോ, വല്ലാതെ ദേഷ്യപ്പെട്ടു. കാരണം goutham ഇന് ഇഷ്ടമായിട്ടില്ലല്ലോ പോയത്. അപ്പോൾ നിനക്കിവിടെ നൂറ് കൂട്ടം കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കേണ്ട, അതിലും മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക പോണത് എന്താന്നിട്ട് അതിലെല്ലാം ഗവേഷണം ചെയ്തു, അവളുടെ സ്വഭാവത്തെക്കുറിച്ചും അവളുടെ പ്ലാനിനെ കുറിച്ചും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi കുറേ ഇങ്ങനെ സോപ്പിടുന്നുണ്ട് goutham ഇനെ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കാണ് nidhi നോക്കിയപ്പോൾ nidhi യുടെ പേരിട്ട് വെച്ചിരിക്കുന്നു കേട്ടോ കൺസ്ട്രക്ഷൻ കമ്പനിക്ക്. അപ്പോൾ nidhi പറയുന്നുണ്ട്, ആ ഇതെന്താ അതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ കൺസ്ട്രക്ഷൻ കമ്പനിക്കുള്ള പേരാണ് എന്ന് പറയും. അപ്പോൾ അത് അമ്മയുടെ പേരിട്ടാൽ മതിയായിരുന്നില്ലേ goutham ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീയല്ലേ എൻ്റെ ഭാഗ്യം, നീ എൻ്റെ എല്ലാം കൂടെ ഉള്ള എല്ലാത്തിനും ഉള്ളത്, അതുകൊണ്ടാണ് നിൻ്റെ പേരിട്ടതെന്ന് പറയും. അപ്പോൾ അങ്ങനെ അമ്മേനെ ഇതാക്കാൻ പറ്റില്ലല്ലോ, അമ്മയല്ലേ goutham ഇനെ ആശ്രമത്തിൽ നിന്ന് കൊണ്ടുവന്ന് വളർത്തിയതും ജീവൻ തുല്യം സ്നേഹിച്ചതൊക്കെ, അതുകൊണ്ട് അമ്മയുടെ പേര് മതി എന്നൊക്കെ പറഞ്ഞിട്ട് nidhi ഇങ്ങനെ തർക്കിക്കുന്നുണ്ട് കേട്ടോ. അവസാനം രണ്ടുപേരും നമുക്ക് ടോസ് ഇട്ട് നോക്കാം, ഒക്കെ ദൈവത്തിന് അർപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ടോസ് ഇടാൻ വേണ്ടിയിട്ട് nidhi രണ്ട് തുണ്ടങ്ങൾ എഴുതിയിട്ട് ഇടുകയാണ്. പക്ഷേ nidhi യല്ലേ രണ്ടിലും പാർവതി നമ്മുടെ പേരാട്ടോ എഴുതിയിരിക്കണത്. അപ്പോൾ goutham ഇനെ അത് അറേഞ്ച് ചെയ്യാം. goutham എന്നിട്ട് ഒരെണ്ണം എടുത്ത് നോക്കി. അപ്പോൾ പാർവതി അമ്മ nidhi സന്തോഷം കൊണ്ട് കൈയടിക്കുന്നുണ്ട് കേട്ടോ. കണ്ട ഞാൻ പറഞ്ഞില്ലേ ഭഗവാൻ അത് തന്നെ ഇഷ്ടപ്പെടുക എന്നുള്ളത് എന്ന് പറഞ്ഞിട്ട്. അപ്പം മറ്റേത് കാണിച്ചേ എന്ന് പറയുന്നുണ്ട്. മറ്റേത് അതായാലും എൻ്റെ പേരല്ലേ എന്ന് പറയുന്നുണ്ട്. ആ കാണിക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിർബന്ധിക്കുമ്പോൾ nidhi കൊടുക്കുന്നുണ്ട് നോക്കിയപ്പോൾ അതിലും പാർവതി എഴുതി വെച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ goutham ചിരിച്ചിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും ഒട്ടും പിരിഞ്ഞിട്ടില്ല അല്ലേ, ശരി നിൻ്റെ ആശ പോലെ തന്നെ ഇരിക്കട്ടെ, എനിക്ക് നിങ്ങൾ രണ്ടുപേരും എന്തായാലും ഒരുപോലെ തന്നെ. അപ്പോൾ നമുക്ക് അമ്മയുടെ പേരിടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അമ്മയുടെ പേര് തീരുമാനിച്ച് ഡിസൈനൊക്കെ മാറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് ഈ നമ്മുടെ പ്രണവ് ഇവിടെ ഇങ്ങനെ ഭയങ്കര ആലോചനയിലാണ്. കാരണം എന്താ വെച്ചാൽ പ്രണവ് അന്ന് goutham ഇനെ ഒപ്പിടിക്കാൻ കൊണ്ടുപോയ പേപ്പർ മാറിപ്പോയി. അതായത് goutham പേപ്പേഴ്സ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു സ്വത്ത് മൂന്ന് പേരുടെ പേരിലാക്കാണ്ട കാര്യത്തിന് കേട്ടോ. goutham തിരിച്ചിങ്ങോട്ട് സ്വത്ത് എഴുതി കൊടുത്തപ്പോൾ അതിന് ബദലായിട്ടൊരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സ്വത്ത് മൂന്നായിട്ട് തന്നെ പങ്കുവയ്ക്കാന്നുള്ളതിൽ കേട്ടോ. അപ്പോൾ അത് അവിടെ എത്തിയപ്പോഴാണ് പക്ഷേ ഇത് മാറിപ്പോയത് നമ്മുടെ പ്രണവ് തന്നെ അറിയണത്. goutham നോക്കി നോക്കിയപ്പോൾ അതിലെഴുതി വെച്ചിരിക്കണു, ഞാൻ goutham ഞാൻ ദത്തുമകനായതുകൊണ്ട് സ്വത്തൊന്നും കൈവശാവകാശം വെക്കാനുള്ള ഇതെനിക്കില്ല, അപ്പോൾ അതുകൊണ്ട് തിരിച്ചു കൊടുക്കുന്നു എന്ന് പോലെ പേപ്പർ എഴുതിയിട്ടാണ് നമ്മുടെ പ്രണവ് അങ്ങോട്ട് കൊണ്ടുപോയിരിക്കണത്. അത് അപ്പോഴാണ് പ്രണവ് തന്നെ ഈ സംഭവം അറിയണത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മുടെ goutham അത് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് സ്വത്തല്ല ആവശ്യം, ഇങ്ങോട്ട് താ ഞാൻ ഒപ്പിടി തരാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം nidhi ഇത് കേട്ടപ്പോൾ nidhi ഇത് സത്യമാണോ എന്ന് നോക്കിയിട്ടുണ്ട് പ്രണവിൻ്റെ അടുത്ത്. അപ്പോഴാണ് പ്രണവ് ഇത് വായിച്ചു നോക്കണത്. പക്ഷേ ആക്ച്വലി പ്രണവ് എഴുതി വെച്ച പേപ്പർ അതല്ല, goutham ഇന് സ്വത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയ പ്രണവാണ്. പക്ഷെ തെറ്റിദ്ധാരണ കൊണ്ട് ഇപ്പോൾ പ്രണവ് തെറ്റുകാരനായി നമ്മുടെ goutham ഇൻ്റെ മുമ്പിൽ. ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയാതെ അങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ പാറു വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ പ്രണവിനെ. പ്രണവ് പ്രണവെന്ന് വിളിക്കും, പ്രണവ് അറിയണില്ല. അവസാനം തട്ടി വിളിക്കണം, നീ എന്താണ് അത്രമാത്രം ചിന്തിച്ചിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അല്ലമ്മേ, ഞാൻ ആ പേപ്പർ എങ്ങനെ മാറിപ്പോയതിനെ കുറിച്ച് ആലോചിച്ചിരിക്കുന്നു. നിൻ്റെ ചേട്ടനല്ലേടാ, നീ അതൊന്നും കാര്യമാക്കണ്ട, അവൻ പറഞ്ഞു നീ കാര്യമാക്കണ്ട, അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഇതില്ലേ, ഇവിടെ ആരോ എന്നെയും ചേട്ടനെയും തമ്മിൽ പിരിക്കാൻ നോക്കുന്നുണ്ട്, ഏട്ടനും എടുത്തിയും ഈ വീട്ടിലേക്ക് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാരോ ഉണ്ട്, അവർ ചെയ്യുന്ന പ്രവൃത്തികളാണിത്. അവരിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമേ, അല്ലെങ്കിൽ അവരുടെ അടുത്ത സ്റ്റെപ്പ് വയ്ക്കുമ്പോഴേക്കും നമുക്ക് ചേട്ടനും ചേച്ചീനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു സന്തോഷത്തോടു കൂടി പറയ ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ വരുവാടാ മോനെ, വരും, തീർച്ചയായിട്ടും വരും, എൻ്റെ കയ്യിലൊരു പ്ലാൻ ഉണ്ട്, ഇതാരാന്ന് എനിക്ക് മനസ്സിലാവണില്ല, ആ ഒരു കാര്യം ചെയ്യാം. അപ്പോൾ എന്താ പ്ലാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റുവട്ടം നോക്കിയിട്ട് പറയുന്നുണ്ട്, വേണ്ട ഇവിടെ വെച്ചിട്ട് അത് പറയണ്ട, അമ്മ ഒരു കാര്യം ചെയ്യുക, ഏട്ടത്തിനെ വിളിച്ചിട്ട് നാളെ അമ്പലത്തിലേക്ക് വരാൻ പറയും, നമുക്ക് അവിടെ വെച്ചിട്ട് സംസാരിക്കാമെന്ന് പറയും കേട്ടോ. അതെന്താ മോനെ ഇവിടെ വെച്ചിട്ട്, അതൊക്കെ പിന്നെ പറയാമേ, അതൊന്നും വേണ്ട, അമ്മ ആദ്യം പറയും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി ഇതൊക്കെ മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ശിവാനി ഓ പുതിയ പ്ലാൻ അറിഞ്ഞിട്ട് വേണമല്ലോ അതിന് പണി വെക്കാനായിട്ട്, ശിവാനിയാണ് പേപ്പർ മാറ്റിയെന്ന് ശിവാനിക്കറിയാലോ. അപ്പോൾ ശിവാനി പറഞ്ഞു ഞാൻ കേട്ടാലോ എന്ന് വെച്ചിട്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഈ ഇവരുടെ ചെല്ലണ സ്ഥലങ്ങളൊക്കെ ശിവാനി കേട്ടു. ആ ശരി, ഇവിടെ വെച്ചിട്ട് പറഞ്ഞാൽ ഞാൻ കേട്ടെങ്കിലും വെച്ചിട്ടില്ല, നാളെ ഞാനും അമ്പലത്തിൽ വരുന്നുണ്ട്, എന്നിട്ട് എന്താ പ്ലാൻ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മയും മോനും പോയതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ട് നമ്മുടെ ശിവാനി. എന്നിട്ട് പോയിട്ട് ഒളിച്ച് ഒളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും നിധി വന്നു. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, ഏടത്തി ഏടത്തിക്ക് എന്നോട് വിഷമമുണ്ടോ? ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല, ആക്ച്വലി ഞാൻ കൊണ്ടുവന്ന പേപ്പറും അതല്ല, അത് ആരോ മാറ്റി വെച്ചതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടെ പ്രണവേ നിന്നെ, എനിക്ക് ഒരിക്കലും നിന്നോട് ദേഷ്യമില്ല, ചേട്ടാ അപ്പോഴത്തെ ദേഷ്യത്തിൽ ഇരിക്കണ സമയത്ത് ഇങ്ങനെ ഒരു പേപ്പറും കൂടി നീ കൊണ്ടുവന്നപ്പോൾ പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു പോയി എന്നുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് എന്തിനാ വരാൻ പറഞ്ഞു ചോദിക്കുമ്പോൾ പറയും എത്രയും പെട്ടെന്ന് നിങ്ങളെ തിരിച്ചു കൊണ്ടുപോകണം, ഈ സ്വത്തും ഇതൊക്കെ ചേട്ടനെ തിരിച്ചു കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോകാന്ന് പറഞ്ഞു. അപ്പോൾ ശിവാനി അവിടെ നിന്നിട്ട് പിറുപിറുക്കാട്ടെ, ഇവനെ കൊണ്ട് തോറ്റു, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് ആ സ്വത്ത് അടിച്ചു മാറ്റി കൊണ്ടുവന്നതാ, എന്നിട്ട് ഇവൻ എന്ത് നിസ്സാരമായിട്ടാണെന്ന് അറിയോ ഇതൊക്കെ കൊടുക്കണേ, ഛേ ഇവൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പോൾ നിധി പറഞ്ഞിട്ട് അത് വേണ്ട, ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് ഗൗതമിന് ഇഷ്ടാവില്ല. ഗൗതം പറയണത് എന്താണെന്ന് വെച്ചാൽ ഗൗതം ആരും ഇല്ലാത്തതെന്നുള്ള മനസ്സിൽ അത് ഗൗതമിന് പതിഞ്ഞു പോയി. അപ്പോൾ ഗൗതം ചോദിക്കേണ്ടത് അങ്ങനെ ആരും അല്ലാത്തവരുടെ സ്വത്ത് എന്തിനു ഉപയോഗിക്കണു എന്നാണ് ചോദ്യം. അതിന് നമ്മൾ എന്താ മറുപടി പറയുക? അതൊന്നും കുഴപ്പമില്ല, നമുക്കെല്ലാം ഭഗവാന് വിടാം, ബാക്കി ഭഗവാൻ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ നിധി. അപ്പോൾ പറയുന്നുണ്ട് അപ്പോൾ ഞങ്ങൾ മാത്രം സുഖിച്ച് ജീവിച്ചാൽ മതിയോ, നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് ജീവിക്കേ ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവ്. ഇല്ലടാ കഷ്ടപ്പാടൊക്കെ മാറാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് നിധി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭൂമി പൂജയുണ്ട് അടുത്ത ആഴ്ച എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോപാലകൃഷ്ണ സാറിനെ കണ്ടതും ബാക്കി എല്ലാ സംഭവങ്ങളും വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ശിവാനിക്ക് ഒന്നുകൂടി നെഞ്ചുവേദനയായി, ഇനിയിപ്പോൾ ഇവരെങ്ങാനും ഉയർന്നു വന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഭൂമി പൂജയാണ് വെള്ളിയാഴ്ച, അങ്ങോട്ട് വരണം, ഞാൻ എന്തായാലും ഫോണിൽ വിളിക്കാമെന്നാണ് വിചാരിച്ചത്, അപ്പോൾ എന്തായാലും നിങ്ങൾ വിളിച്ചപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ ആവാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വരണം പറയാം. പ്രണവിനോട് വരാൻ പറഞ്ഞ പ്രണവ് പറയുന്നുണ്ട് എനിക്ക് വരണമെന്നുണ്ട് എടുത്ത്, ഇനിയിപ്പോൾ ഏട്ടനെങ്ങാനും ദേഷ്യപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട, അത് അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതല്ലേ, നീ എന്തായാലും വരണം എന്ന് പറയും. അപ്പോൾ ശരി എടുത്ത് ഞാൻ വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിന് ഭയങ്കര സന്തോഷമായി. പക്ഷേ ശിവാനിക്ക് അത് ഒട്ടും പിടിച്ചിട്ടില്ല. ഈശ്വര, ഇവർ ഇനിയിപ്പോൾ പണ്ടത്തെ പോലെ ഉയർന്നു വരുമോ, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നിട്ട് വീണ്ടും കൂടും, അതെനിക്ക് ദോഷമാവും, അതൊരിക്കലും വിട്ടുകൂടാ എന്നും പറഞ്ഞിട്ട് ശിവാനി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ മൂന്ന് പേരും പിരിഞ്ഞു. അപ്പോൾ വീട്ടിൽ ശിവാനി ഇങ്ങനെ വന്നിട്ട് അടുത്ത പ്ലാൻ എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നിധിയുടെ ഫോൺ. അപ്പോൾ നിധി പറയുന്നുണ്ട്, ശിവാനി ഫോൺ എടുത്ത വശം ശിവാനി അങ്ങോട്ട് കയറി പറയട്ടോ, എന്താടി എന്നെ വിളിച്ചത്? ഓ ഭൂമി പൂജയ്ക്ക് വരാൻ പറയാനാവൂല്ലേ, വേറെ ആരും വരാനുണ്ടാവില്ല അല്ലേ? അപ്പം വി ഐ പി ആയ പ്രണവിൻ്റെ ഭാര്യേനെ വിളിച്ചു കഴിഞ്ഞാൽ നാലാൾ വരട്ടെ അങ്ങനെ വിചാരിച്ചിട്ടാവൂല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇനി ഭൂമി പൂജയ്ക്ക് വിളിക്കും, പിന്നെ വീട്ടിലേക്ക് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വിളിക്കും, പിന്നെ മെല്ലെ മെല്ലെ ഇങ്ങോട്ട് വന്ന് കയറാം അല്ലേ, അതല്ലേ ഉദ്ദേശിച്ചിരിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നീ വല്ലാതെ അങ്ങോട്ട് കത്തി കയറാതെടി, ഞാൻ എന്തിനാ വിചാ വിളിച്ചതെന്ന് എന്നോട് ആദ്യം പറയാം. നീ ഭൂമി പൂജയ്ക്ക് വരരുത് എന്ന് പറയാനാണ് ഞാൻ വിളിച്ചത് എന്ന് പറയട്ടാ. ഈ കള്ള ഗർഭമൊക്കെ കൊണ്ട് നടക്കണ നീ നിന്നെയൊക്കെ ആരെങ്കിലും ഇങ്ങനെ നല്ല കാര്യങ്ങൾക്കൊക്കെ വിളിക്കുമോ? നിങ്ങളൊക്കെ നീ എന്നെ പോലുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബിസിനസ് തന്നെ നന്നാവൂടി എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ ദേഷ്യം വന്നു കേട്ടോ ശിവാനിക്ക്. അപ്പോൾ ശിവാനി പറയണ്ടേ, നീ നീ എന്താടി പറയണേ, ആർക്കാടി കള്ളഗർഭം? ഞാൻ അങ്ങനത്തോളൊന്നല്ല, എൻ്റെ വയറ്റിൽ രണ്ട് കുട്ടികളാണ്, അന്ന് സുജാത ഡോക്ടർ കൂടിയും പറഞ്ഞത് നീ കേട്ടതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡോക്ടറുടെ കാര്യം പറയാൻ തന്നെ ഞാൻ വിളിച്ചത്. ഞാൻ ആൻറ്റീനെ കണ്ടിട്ടുണ്ടായിരുന്നു, നീ നിൻ്റെ വയറ്റിൽ കുട്ടികളില്ലാന്നും നീ ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞതാണെന്നും ആൻറ്റി പറഞ്ഞു, എല്ലാം വിശദമായിട്ട് പറഞ്ഞെന്ന്. നിനക്ക് നാണല്ലേടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ ശിവൻ അങ്ങനെയൊന്നുമില്ല, എന്താ അങ്ങനെയൊന്നുമില്ല എന്ന് എന്ന് ചോദിക്കുന്നുണ്ട് നിധി. ആ എന്താവട്ടെ, നീ എന്നെ ഞാനിപ്പോൾ വിളിച്ചതെന്താണെന്നറിയോ, വീട്ടിലമ്മോടെ ഒരു റൂം ശരിയാക്കി വെച്ചോളാൻ പറ. അതെന്തിനാ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇപ്പം എത്രയും പെട്ടെന്ന് നിൻ്റെ ഈ കള്ള പ്രഗ്നൻസിയൊക്കെ പ്രണവ് തിരിച്ചറിയും. അപ്പം നിന്നെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കാം. അപ്പം നിനക്ക് പോകാൻ താമസിക്കാനൊരു സ്ഥലം വേണ്ടേ, അതിന് റൂം ശരിയാക്കി വെച്ചോളാൻ പറഞ്ഞു നിൻ്റെ അമ്മയുടെ അടുത്ത്. ഈ പൂജ കഴിഞ്ഞാൽ അടുത്ത പൂജ നിനക്ക് ഇട്ടാടി കേട്ടോ. അപ്പോൾ നീ പറഞ്ഞത് നീ മറക്കണ്ട, ആ വഴിക്ക് വരരുതെന്നും പറഞ്ഞിട്ട് നിധി ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. നിധി ഇരിക്കണത് നമ്മുടെ സുജാതാൻ്റിയുടെ മുമ്പിലാണ്. അപ്പോൾ സുജാതാൻ്റി ചോദിക്കുന്നുണ്ട്, നിധി എന്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, ഞാൻ പറഞ്ഞ പോലെയാണല്ലോ ഇപ്പം നിധി സംസാരിച്ചത്, എന്താ ഇപ്പം ഇതിൻ്റെയൊക്കെ ആവശ്യം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ല, ശിവാനി പ്രഗ്നൻ്റ് അല്ല എന്ന് തെളിയിക്കാൻ ഒരു ഡോക്ടറുടെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല, ശിവാനി പ്രഗ്നൻ്റ് ആണ് എന്ന് പറയുന്നുണ്ട്. ഈ കള്ളം ഞാൻ വിശ്വസിക്കണോ? ഇതിന് മുന്നേയും അവളൊരു ഡോക്ടറെ പിടിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ നിധി. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയും, ഇതേ ഇതിപ്പോൾ ഇപ്പോൾ ശിവാനി ഡോക്ടറിലേക്ക് ഡോക്ടറുടെ ഫോണിലേക്ക് വിളിക്കും, അത് സ്പീക്കറിലിട്ടിട്ട് സംസാരിക്കണം, ഞാനിവിടെ ഉണ്ടെന്ന് അറിയിക്കാതെ സംസാരിക്കണം, അപ്പോൾ മനസ്സിലാവുമല്ലോ ഡോക്ടർ പറയണത് നേരാണോ നുണയാണോ എന്നുള്ളത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഇരുന്ന് വെള്ളം കുടിക്കണം. ഡോക്ടറാണെങ്കിൽ സി കെ സി പറഞ്ഞതൊക്കെ ആലോചിക്കുക, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഡോ മോളുടെ കല്യാണം നടക്കില്ലല്ലോ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എന്ത് ചെയ്യും ഈശ്വരാന്ന് വിചാരിച്ചിട്ട് നിൽക്കണ സമയത്താണ് ശിവാനി വിളിക്കും. കറക്റ്റ് ശിവാനി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി നമ്മുടെ നിധി വലുതാ, ഞാൻ പറഞ്ഞില്ലേ ശിവാനിയാണ് വിളിക്കണത്, ഫോൺ സ്പീക്കറിലിടും, ഞാൻ അവിടെ ഉണ്ടെന്നുള്ള സംസാരിക്കേണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ഡോക്ടർ ഹലോ എന്ന് പറഞ്ഞ പക്ഷേ അപ്പോൾ ശിവാനി അല്ല ആരാ മോള്, ശിവാനിക്ക് മനസ്സിലായി കറക്റ്റ് നിധി ഇവിടെ വന്നിട്ടാവും വിളിക്കണേന്നുള്ളത്. ശിവാനി ഭയങ്കര സ്നേഹം കേട്ടോ. ആൻറ്റി ഞാൻ ശിവാനി ആൻറ്റിയുടെ അടുത്തേക്ക് നിധി എങ്ങാനും വന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റി ഒന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ശിവാനി അവിടെ പല്ല് കളിച്ചിട്ട് കടിച്ചിട്ടാണ് സംസാരിക്കണത്, പക്ഷെ ഭയങ്കര കൊഞ്ചിട്ട് അവൾക്ക് ഭയങ്കര സംശയം ആൻറ്റി, എൻ്റെ വയറ്റിൽ കുഞ്ഞുങ്ങളില്ല എന്നുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അവളേക്കാളും മുന്നേ എനിക്ക് പ്രഗ്നൻറ്റ് ഞാൻ പ്രഗ്നൻ്റ് ആയത് അവൾക്ക് തീരെ പിടിച്ചിട്ടില്ല ആൻറ്റി. ആൻറ്റി ഒരു കാര്യം ചെയ്യണം, വന്നു കഴിഞ്ഞാൽ അവളെ ഒന്ന് ആശ്വസിപ്പിച്ച് വിടണേ, അവളെന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് ആൻറ്റിയുടെ അടുത്തേക്ക് വരും. എന്നിട്ട് പറയും എൻ്റെ പ്രഗ്നൻസി കളയാനായിട്ട് മരുന്നൊക്കെ ചോദിക്കും. പക്ഷേ ആൻറ്റി കൊടുക്കരുത് കേട്ടോ. ആൻറ്റി പൈസയ്ക്ക് വേണ്ടിയിട്ട് പൈസ എത്ര വേണമെങ്കിൽ തരാമെന്നൊക്കെ അവൾ പറയും. പൈസയ്ക്ക് വേണ്ടിയിട്ട് അതിന് ആൻറ്റി ഒന്നും അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ ആൻറ്റി എന്നൊക്കെ പറയും കേട്ടോ. പല്ല് കടിച്ചിട്ടാണ് സംസാരിക്കുന്നത്, കാരണം nidhi ഇവിടെ ഉണ്ടെന്ന് ശിവാനിക്ക് നന്നായിട്ട് അറിയാം. പിന്നില്ലേ ആൻറ്റി, ആൻറ്റി തന്ന മരുന്നുകൾ കഴിച്ചു തുടങ്ങിയ പിന്നെ നല്ല മാറ്റമുണ്ട്, നല്ല മൂവ്മെൻ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ മൂവ്മെൻറ്റ്സൊക്കെ നന്നായിട്ട് അറിയാനുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഇതിൽ വരുമ്പോൾ കാണാം കേട്ടോ ആൻറ്റി, എന്നാൽ ഞാൻ വെക്കട്ടെ. അപ്പോൾ ആൻറ്റി പറഞ്ഞത് മറക്കണ്ട, nidhi എന്തായാലും ആൻറ്റീനെ കാണാൻ വരുവേ. അപ്പോൾ ആൻറ്റി ഒന്ന് അവളെ ഒന്ന് ആശ്വസിപ്പിച്ച് വിട്ടേക്കണം, എത്രയും പെട്ടെന്ന് നിനക്കും കുഞ്ഞുങ്ങളുണ്ടാവുന്നൊക്കെ ഒന്ന് ആശ്വസിപ്പിച്ച് വിട്ടേക്കണേ ആൻറ്റി, വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ജാതി കൊഞ്ചിയിട്ട് ഫോണ് വെക്കും കേട്ടോ. nidhi തന്നെ അവിടെ വായാളന്നിരിക്കണത് എന്തൊക്കെയാ ഇപ്പം ഉണ്ടാവണേ എന്നുള്ള ഇതിൽ കൂടിയിട്ട്. അപ്പോൾ അത് ഫോൺ വെച്ചിട്ട് nidhi പറയണ്ടേ, എനിക്ക് sivani പറയണത് എനിക്കിട്ടാണോ നീ പണിയെടുക്കുക, എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടെ nidhi, നീ കറക്റ്റായിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടാവും എന്നുള്ളത്. നീ എന്താ പറഞ്ഞ് എനിക്ക് പൂജ വയ്ക്കുന്നല്ലേ, ആദ്യമേ നിന്റെ ഭൂമി പൂജ നടക്കുമെന്ന് നോക്ക് നീ ആദ്യം എന്നും പറഞ്ഞിട്ട് തന്നെ നിന്ന് വർത്തമാനം പറയണം കേട്ടോ. അപ്പോൾ അവിടെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, മതിയില്ലേ nidhi, നീ എന്തൊക്കെയാ പറഞ്ഞ, sivani എന്തൊക്കെ ചെയ്യും പറയുന്ന പറഞ്ഞേ, ഇപ്പം നീ കേട്ടില്ലേ, ഇപ്പം നിനക്ക് വിശ്വാസമായില്ലേ sivani ഗർഭിണിയാന്നുള്ളത്? ഒന്ന് വിശ്വസിക്കുക, പറഞ്ഞത് വിശ്വസിക്കണ്ടേ nidhi. sivani പറഞ്ഞ പോലെ അവളെ നിന്നെക്കാളും മുന്നേ അവള് ഗർഭിണിയെന്ന് വെച്ചിട്ട് നീ അതിൽ വിഷമിക്കൊന്നും വേണ്ട, തീർച്ചയായിട്ടും ഭഗവാൻ നിന്നെ അനുഗ്രഹിക്കും. അതിനു മുമ്പേ അവളുടെ ഗർഭം കലക്കാനൊന്നും നീ നോക്കണ്ട, അത് വളരെ തെറ്റാണ് nidhi. അപ്പോൾ nidhi പറയേണ്ടത് ശിവാനിയുടെ പോലെ നിങ്ങളും നന്നായി അഭിനയിക്കണം ആൻറ്റി, അവളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ട് അവളുടെ ക്യാരക്ടറായിട്ടുണ്ട് നിങ്ങൾക്കും. വീട്ടിലെല്ലാവരും നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ടെന്ന് അറിയാലോ ആൻറ്റി, പ്രത്യേകിച്ച് പാർവതി അമ്മ എപ്പോഴും എൻ്റെ അനിയത്തി എൻ്റെ അനിയത്തി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്കൊരു ദ്രോഹം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സ് വന്നത് ഡോക്ടറെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല nidhi, ഞാൻ എന്താ പറയാന്ന് വെച്ചാൽ. അപ്പം nidhi പറയുന്നുണ്ട് വേണ്ട ആൻറ്റി, ഒന്നും പറയണ്ട, ഡോക്ടർ നിങ്ങൾ വളരെ നല്ല ആളാണെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞു തന്നത്. നിങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് നുണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ അവളെ എന്തോ പ്രശ്നത്തിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നിൻ്റെ മുമ്പിൽ വെച്ചിട്ടല്ലേ ഇപ്പോൾ sivani സംസാരിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, ശിവാനിയെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, ഞാനിവിടെ ഇരിക്കേണ്ടത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവളിങ്ങനെ സംസാരിച്ചത്, അതും കൂടി എനിക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചോ. ശരി, ഇനി ഇതിലും മേലെ ഞാൻ എനിക്ക് ആൻറ്റിയുടെ അടുത്തൊന്നും പറയാനില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോട്ടെ. എല്ലാവരും പറയും ഡോക്ടറോട് ഒന്നും ഒളിക്കരുതെന്ന്, പക്ഷേ ഡോക്ടർമാരെ ഒളിച്ചു തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കള്ളത്തരത്തോടു കൂടി നിർത്തിക്കോളൂ ആൻറ്റി, അതാണ് നിങ്ങളുടെ ഈ പുണ്യ പുണ്യമായ പ്രവൃത്തിക്കുള്ള സോറി പുണ്യമായ ജോലിക്ക് ഏറ്റവും നല്ലത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ nidhi എണീറ്റ് പോയി. അപ്പോൾ സുജാതാൻ്റെ മനസ്സിലാണ്ട് പറഞ്ഞതാണല്ലോ, അപ്പോൾ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട് കേട്ടോ ഡോക്ടറും. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.